അങ്ങനെ വീണ്ടും ഒരു അവാർഡ് മമ്മൂക്കയുടെ കൈകളിലേക്ക് വരാനിരിക്കുന്നു. ഇത് വെറും ഒരു അവാർഡല്ല, സ്റ്റേറ്റ് അവാർഡ് തന്നെയാണ്. 2024-ലെ മികച്ച പ്രകടനത്തിനാണ് മമ്മൂക്കയെ കാത്ത് അവാർഡ് നിൽക്കുന്നത്. മമ്മൂക്കയോടൊപ്പം മത്സരത്തിന് kishkindhakaandam എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് vijayaragavanും ആസിഫ് അലിയുമുണ്ട്. എന്നിരുന്നാൽ പോലും 95% മമ്മൂക്ക bramayugam എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് അവാർഡ് ഉറപ്പിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ bramayugam എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു പെർഫോമൻസ് മറ്റൊരു സിനിമയിലും ജൂറിക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. പിന്നെ ഉള്ള പെർഫോമൻസിൽ ഏതാണോ മികച്ചു നിൽക്കുന്നത് അത് അവസാന റൗണ്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ജൂറി ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. അങ്ങനെയാണ് ആസിഫ് അലിയും vijayaragavanും kishkindhakaandam എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് bramayugam എന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ പ്രകടനത്തോടൊപ്പം മത്സരിക്കുന്നത്. കൊടുമൻ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രത്തെയായിരുന്നു മമ്മൂക്ക ചിത്രത്തിൽ അവതരിപ്പിച്ചത്. രാഹുൽ സദാശിവനാണ് സിനിമ സംവിധാനം ചെയ്തിരുന്നത്. മമ്മൂക്കയോടൊപ്പം അർജുൻ അശോകനും സിദ്ധാർത്ഥ ഭരതനും ശ്രദ്ധേയമായ വേഷത്തിലുണ്ടായിരുന്നു. കിടിലൻ പെർഫോമൻസ് തന്നെയാണ് ആ ഒരു ചിത്രത്തിൽ മമ്മൂക്ക കാഴ്ചവെച്ചിട്ടുള്ളത്. എന്തായാലും സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്കയുടെ കൈകളിലേക്ക് തന്നെ വന്നു ചേരുമെന്ന് നാം പ്രതീക്ഷിക്കുന്നു. ഫൈനൽ അവാർഡ് ഡിക്ലറേഷൻ സെപ്റ്റംബർ 15-ന് ശേഷമാണ് നടക്കുക എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാത്തിരിക്കൂ ഇതുപോലുള്ള സിനിമാ വാർത്തകൾക്ക് വേണ്ടിയിട്ട്. Movie plus media. ഞാൻ ജിനു ജിനാസ്. Okay, bye.